തൃശൂർ അരിമ്പൂർ പരദേവതാ ക്ഷേത്രത്തിലെ മോഷണം നടന്ന് ഒരാഴ്ച പിന്നിടുമ്പോൾ പ്രതികളെ പിടികൂടാൻ കഴിയാതെ ഇരുട്ടിൽ തപ്പുകയാണ് അന്തിക്കാട് പോലീസ്. CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടും പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ല എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. ഒരാഴ്ച മുൻപാണ് അരിമ്പൂർ പരദേവതാ ക്ഷേത്രത്തിലെ സ്റ്റോർ റൂമിൽ നിന്ന് 5 പവൻ സ്വർണവും 20,000 രൂപയും മോഷണം പോയത്. പുലർച്ചെ ക്ഷേത്രത്തിലെത്തിയ മേൽശാന്തിയാണ് സ്റ്റോർ റൂമിന്റെ വാതിലിന്റെ കുറ്റി ഇളകിയിരിക്കുന്നതായി കണ്ടത്. ക്ഷേത്ര ഭാരവാഹികളെത്തി നടത്തിയ പരിശോധനയിലാണ് ഭക്തർ വഴിപാടായി കൊടുത്ത സ്വർണവും പണവും അപഹരിക്കപ്പെട്ടതായി കണ്ടെത്തിയത്. ഗണപതി പ്രതിഷ്ഠയ്ക്ക് മുൻപിലെ ഭണ്ഡാരത്തിന്റെ താഴ് പൊളിച്ച നിലയിലുമായിരുന്നു. എന്നാൽ അടുത്ത ദിവസം ഈ താഴ് സാധാരണ നിലയിൽ ലോക്ക് ചെയ്യാൻ കഴിഞ്ഞതോടെയാണ് ഇത് തകർത്തതല്ല, താക്കോൽ ഉപയോഗിച്ചാരോ തുറന്നിട്ടതാകാം എന്ന സംശയം ഉയർന്നത്. മോഷണ വിവരം അറിയിച്ചിട്ടും SI നേരിട്ടെത്തി അന്വേഷണം നടത്തുന്നത് രണ്ടാം ദിവസം വൈകിട്ടോടെയാണ്. മൂന്നാം ദിവസമാണ് പോലീസ് പ്രദേശത്തെ കൂടുതൽ CCTV ക്യാമറകൾ പരിശോധിക്കുന്നത്. മോഷ്ടാവ് തൃശൂർ ഭാഗത്തേക്കുള്ള റോഡിലൂടെയാണ് പോയതെന്ന് CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. കൂടുതൽ ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പോലീസ് കണ്ടെത്തേണ്ടതായി വരും. ക്ഷേത്രവുമായി അടുത്തറിയാവുന്ന ആരുടെയോ സഹായം മോഷ്ടാവിന് ലഭിച്ചിട്ടുണ്ടാകാം എന്ന സംശയവും നിലനിൽക്കെ അക്കാര്യവും പോലീസ് അന്വേഷിക്കണം എന്ന ആവശ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്.